Hi friends, Mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ നാനൂറോളം പേരെ കണ്ടിട്ടുള്ളൂ. ഇതിൽ വലിയ കുറേ എയർ ഡ്രോപ്പുകൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പല ടാസ്കുകളും നിങ്ങൾ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് അടിപൊളി ടോക്കൺസ് പരിചയപ്പെടുത്തി തരാം. ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കോയിൻസ് ഉണ്ട്, അറിയാത്ത കോയിൻസ് ഉണ്ട്. വരുന്ന ബുൾ മാർക്കറ്റിൽ അറ്റ്ലീസ്റ്റ് ഫൈവ് എക്സ് മുതൽ ഫിഫ്റ്റി എക്സ് വരെ തരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലെ എല്ലാ ടോക്കൺസും ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിലത്തെ ചിലതൊക്കെ ഇപ്പോഴാണ് എൻട്രി എടുത്തത്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കി നോക്കാം. ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈഗോ എന്ന ടോക്കണാണ്. ഇപ്പോൾ currently zero point zero three സെൻസിൽ three എയ്റ്റിൽ trade ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കുലേറ്റിംഗ് സപ്ലൈ അമ്പത്താറ് മില്യൺ ഉള്ളൂ, ഇരുപത് ശതമാനത്തിനടുത്ത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മില്യണാണ് ടോട്ടൽ ടോക്കൺ സപ്ലൈ. ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യൽ ഫൈ ആപ്പാണ്. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യം നമുക്ക് നോക്കി നോക്കാം. പേയ്സൈനർ എന്നാണ് ഈ ഒരു ടോ ഒരു പ്രൊജക്റ്റിൻ്റെ പേര്. അവരുടെ ടോക്കണാണ് ഈഗോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. PaySigner the best place for creators to provide exclusive access to their work and to get deeper connection with their communities. അതായത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. നിങ്ങൾക്ക് അതായത് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും അവർക്ക്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതൊന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവരുടെ നേറ്റീവ് ടോക്കണാണ് ഈഗോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഓൾ ടൈം ഇവരുടെ ഓൾ ടൈം എടുത്ത് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് സെൻസിലാണ്. ഇപ്പോൾ അതിന് എഴുപത് ശതമാനം ഡൗൺ ആണ്. ആ ഓൾ ടൈം ഹൈ ലോ എന്ന് പറയുന്നത് ഇപ്പോൾ ആറ് മാസം മുന്നേ, ഓൾ ടൈം ഹൈ രണ്ട് മാസം മുന്നെയാണ് അടിച്ചത്. അപ്പോൾ വളരെ ന്യൂ പ്രൊജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു ആറെട്ട് മാസത്തോളമായി ഈ ഒരു പ്രൊജക്റ്റ് റൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. വളരെ ചെറിയ മാർക്കറ്റ് ക്യാപിലുള്ള ഈ പ്രൊജക്റ്റാണ്. ഈ ഒരു പ്രൊജക്റ്റാണ് ഫിഫ്റ്റി എക്സ് ഹൺഡ്രഡ് എക്സോ പോകാൻ ചാൻസ് ഉള്ളത്. അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ഹൺഡ്രഡ് മില്യൺ ആയാൽ പോലും ഇപ്പോഴത്തെ കറണ്ട് റേറ്റിൽ നിന്ന് അത് ഫിഫ്റ്റി എക്സിലേക്ക് പോകാവുന്നതാണ്. ഈ ഒരു കോയിൻ സെലക്ട് ചെയ്യാനുള്ള കാരണം ഇത് ടോപ്പ് മോസ്റ്റ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിളുമാണ്. ബൈബിറ്റിൽ, കൂക്കോയിനിൽ, എം എക്സിൽ, Bitget ഇൽ, ബിഞ്ചെക്സ്, Bitmart ഇൽ ഒക്കെ അവൈലബിൾ ആണ്. ഇനി ടോപ്പ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് Binance മാത്രമേ ഉള്ളൂ. അപ്പോൾ ബൈനാൻസിലൊക്കെ ലിസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വന്നു കഴിഞ്ഞാൽ ടോക്കൺസ് പറക്കാവുന്നതാണ്. അതുകൂടാതെ ബുൾ സീസൺ സമയത്ത് വരുമ്പോൾ ഈ two million market cap hundred ആവാനും ടു ഹൺഡ്രഡ് ആവാനും അധികം സമയമൊന്നും വേണ്ടി വരില്ല. ഇവരുടെ ട്വിറ്റർ പേജ് പോയി നോക്കിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് കെയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഇവർക്ക് മൊബൈൽ ആപ്പും അവൈലബിൾ ആണ്. അത് ആൻഡ്രോയിഡിലും I O എസിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. ഞാനിതിപ്പോൾ ഇപ്പോഴാണ് എൻട്രി എടുത്തേക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ്, zero point zero three eight three seven സമയത്ത് സംതിങ്ങിലാണ് എൻട്രി എടുത്ത് വെച്ചേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അടുത്ത ടോക്കൺ എന്ന് പറയുന്നത് not coin ആണ്. അപ്പോൾ ഇത് കുറേ പേർക്ക് എയർ ഡ്രോപ്പ് കിട്ടിയൊരു പ്രൊജക്റ്റാണ്. അഞ്ഞൂറ് മില്യൺ മാർക്കറ്റ് ക്യാപ്പൊക്കെ ഉണ്ട് ഇപ്പോൾ ഓൾറെഡി. പക്ഷേ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റും സർക്കുലേറ്റിംഗ് സപ്ലൈ ഉള്ളതാണ്. അപ്പോൾ ഫുള്ളി ഡൈലൂട്ടഡ് വാല്യുവേഷൻ പോലും അഞ്ഞൂറ് മില്യൺ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഡോജ് കോയിനോ അതുപോലെയൊക്കെ ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ I C fifty ten എക്സും ട്വൻറ്റി എക്സും ഒക്കെ അടിക്കാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. പക്ഷേ ഇപ്പോൾ കറന്റ്ലി എൻട്രി എടുക്കണം എന്ന് ഞാൻ പറയില്ല. ഞാൻ എയർ ഡ്രോപ്പ് കിട്ടിയത് അങ്ങനെ ഹോൾഡിംഗ് ആണ്.
നിങ്ങൾക്ക് എന്താണ് തീരുമാനം ചെയ്തേക്കണമെന്ന് എനിക്കറിയില്ല. കുറേ പേര് വിറ്റിട്ടുണ്ട്, കുറേ പേരും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു ത്രീ ഫൈവ് എക്സും ടെൻ എക്സും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഹോൾഡ് ചെയ്യണം, കാരണം ടോണിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്ത പ്രൊജക്ട് ടോണിന് നല്ല രീതിയിലുള്ള അറ്റൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല രീതിയിൽ കയറി വരാൻ ചാൻസ് ഉണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഓംനി നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇതും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറേ പേർക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിരുന്നു. അപ്പോൾ ഇതും സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇവരുടെ മാക്സ് സപ്ലൈ കുറവാണ്. ഹൺഡ്രഡ് മില്യൺ ടോക്കൺസേ അവൈലബിൾ ഉള്ളൂ. ഓൾറെഡി പത്ത് മില്യൺ പത്ത് മില്യൺ ടോക്കൺസ് സർക്കുലേറ്റിംഗ് ആണ്. മാർക്കറ്റ് ക്യാപ്പ് വൺ സെവൻറ്റി മില്യനേ ഉള്ളൂ. അപ്പോൾ വലിയ വലിയ പ്രൊജക്റ്റുകൾ ആപ്റ്റോസ് അതേപോലത്തെ സുയി ഇതേപോലത്തെ പ്രൊജക്റ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇപ്പോൾ ആർബിട്രം അല്ല ആർബിട്രല്ല, ഇപ്പോൾ സുയി സെയ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഷ്ടിച്ച് അവരുടെ ടെൻ പെർസെൻറ്റേജ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ടെൻ എക്സ് അടിച്ചാൽ പോലെ വൺ വൺ സിക്സ്റ്റി ഡോളർ വരെ ഈ ടോക്കൺ കയറി പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി എക്സ് എങ്കിലും ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് twenty to twenty five X എങ്കിലും ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് ലോങ് ബുൾ റണ്ണിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഓൾറെഡി ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പതിനാല് ഡോളർ പതിമൂന്ന് ഡോളർ എന്നൊക്കെ എൻ്റർ ചെയ്തിട്ടുണ്ട്. എനിക്ക് എയർ ഡ്രോപ്പ് കിട്ടിയ ടോക്കണാണ്. ഞാൻ അമ്പത്തഞ്ചിൽ ഇത് എക്സിറ്റ് ചെയ്തിരുന്നു. അതായത് ഇറങ്ങിയ പാടെ തന്നെ അമ്പത്തഞ്ച് വരെയൊക്കെ പോയിരുന്നു. ഈ സമയത്ത് അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആ സമയത്ത് എക്സിറ്റ് ചെയ്തിരുന്നു. എന്നിട്ടൊരു പതിനഞ്ചിൽ പതി പതിനഞ്ചിൽ ബൈ ബൈ പതിനെട്ടിൽ ബൈ ചെയ്തു, പതിനഞ്ചിൽ ബൈ ചെയ്തു, പതിമൂന്നിൽ ബൈ ചെയ്തു. അപ്പോൾ അങ്ങനെ ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. താല്പര്യമുള്ളവർക്ക് നോക്കിയിട്ട് എൻട്രി എടുക്കാവുന്നതാണ്. ഇതൊന്നും ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല കേട്ടോ, നിങ്ങൾ നിങ്ങളുടേത് റിസർച്ച് നടത്തുക. അപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ കോയിൻ എന്ന് പറയുന്നത് എത്തേണിറ്റി ചെയിനാണ്. അപ്പോൾ എത്തേണിറ്റി ചെയിൻ എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റുമായിട്ട് എൻ്റർടൈൻമെൻറ്റ് വിത്ത് എ ഐ എന്ന കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യാൻ പോകുന്നൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള project, one twenty nine K ഫോളോവേഴ്സൊക്കെ ഉള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവർ ഇവരുടേതായ ലെയർ ടു ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ടോക്കൺ നല്ല രീതിയിൽ കയറാം. പിന്നെ ഇതിൻ്റെ സപ്ലൈ വളരെ കുറവുള്ളൂ, മുപ്പത് മില്യനേ സപ്ലൈ ഉള്ളൂ. ഓൾറെഡി ഇരുപത് മില്യൻ്റെ അടുത്ത് മേലെ സപ്ലൈ മാർക്കറ്റിലുണ്ട്. വെറും തൊണ്ണൂറ്റി മൂന്ന് മില്യനേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് ഇത് ഇറങ്ങിയ സമയത്ത് അറുപത് ഡോളറൊക്കെ പോയിരുന്ന ടോക്കണാണ്. ഇപ്പോൾ ഇവിടുന്ന് ടെൻ എക്സും ഫിഫ്റ്റീൻ എക്സും ഒക്കെ ഈസി ആയിട്ട് തിരിച്ച് കയറാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. നല്ല രീതിയിൽ പ്രൊജക്റ്റ് ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇവർ അപ്കമ്മിങ് ആണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ലെയർ ടൂവും കുറേ കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല രീതിയിലുള്ള പമ്പ് നമുക്ക് മാർക്കറ്റിൽ കാണാവുന്നതാണ്. ഞാനിത് ഓൾറെഡി ഹോൾഡ് ചെയ്യുന്ന ടോക്കണാണ്. ഫോർ പോയിൻറ്റ് ടു ഫൈവിലാണ് എൻ്റർ ചെയ്തേക്കുന്നത്. ഏതിൽ വേണമെങ്കിലും നോക്കിയിട്ട് ചെയ്യാവുന്ന മൂന്നാല് കോയിൻസ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ ഇപ്പോൾ കൂടുതൽ ഹൈ റിസ്ക് റിവാർഡ് കൂടിയതൊക്കെ ഈഗോ ടോക്കണൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്യുക. വെരി ഏറ്റവും കുറവ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത് ഈഗോ എന്നാണ് ഈ പ്രൊജക്റ്റിൻ്റെയാണ്, പേസെങ്കറിൻ്റെ. അപ്പോൾ ടു മില്യൺ മാർക്കറ്റ് ക്യാപ്പ് എന്ന് ട്വൻറ്റി മില്യൺ ആയി കഴിഞ്ഞാൽ ടെൻ എക്സ് അടിച്ച്, ഹൺഡ്രഡ് മില്യൺ ആയി കഴിഞ്ഞാൽ ഈസി ഫിഫ്റ്റി എക്സ് ആയി. അപ്പോൾ നമ്മുടെ നൂറ് ഡോളർ അയ്യായിരം ഡോളറായി മാറും. ആ രീതിയിലായിരിക്കും ഈ ഗ്രോത്ത് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇപ്പോൾ കറക്റ്റ് ടൈമാണ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയത്. ഏകദേശം ഓൾ ടൈം ലോ എന്ന് ഒരു ട്വൻറ്റി ടു എക്സിൻ്റെ അടുത്ത് വരെ കയറിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ബൈ ചെയ്യാവുന്നതാണ്. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് നടത്തുക. കാരണം ഇത് സോഷ്യൽ ഫൈയുടെ മുകളിലുള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ ഇനിയൊരു ട്രെൻഡ് വരാൻ പോകുന്നത്, കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ ഗെയിം ഫൈ കണ്ടു, ഡി ഫൈ കണ്ടു. അപ്പോൾ ഇനി വരാൻ പോകുന്നത് സോഷ്യൽ ഫൈയുടെ ട്രെൻഡാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ടോക്കണൊക്കെ നല്ല രീതിയിൽ കയറി പോകാൻ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും പോർട്ട്ഫോളിയോയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, ഇവർക്ക് മാർക്കറ്റ് ക്യാപ്പ് വളരെ ലോ ആണ്. അതുകൂടാതെ ഇവരിപ്പോൾ ഇവരുടെ സ്റ്റേക്കിംഗ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Two thousand percentage A P Y വരുന്ന സ്റ്റേക്കിംഗ് വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇവർ കൺസെൻസസ് ഒക്കെ വരെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റുകളൊന്നാണ് ഈ ഒരു ഈ ഈഗോ എന്നാണ് പ്രൊജക്റ്റ്. നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഈ ഒരു പ്രൊജക്റ്റിനെ കൺസെൻസസ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൺസെൻസസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, മെറ്റാമാസ്കിൻ്റെ പുറകിലുള്ള കമ്പനിയാണ്. അതേപോലെ തന്നെ കൊളാബറേഷൻസ് അത്യാവശ്യം നല്ല കിടിലൻ കൊളാബറേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. ടോപ്പ് വൺ സെലിബ്രിറ്റീസും അതേപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സായിട്ട് അവർ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക, നല്ല റിട്ടേൺ തരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ എയർ ഡ്രോപ്പിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം എലിക്സ് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അറ്റ്ലീസ്റ്റ് ഒരു one fifty two hundred dollar ആയിട്ടുള്ള ഈത്ത് നിങ്ങൾ സ്റ്റേക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് നിങ്ങൾ ഇവരുടെ Elixir ഈത്ത് മിൻറ്റ് ചെയ്യേണ്ടി വരും. മിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിന് വേണ്ടി ചാൻസ് ഉണ്ട്. താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ട്വിറ്ററും ഡിസ്കോഡും കണക്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ മിൻറ്റ് എലിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടേതായ ഇതിൽ മിൻറ്റ് ഇവിടെ നിന്ന് എൻ്റെ എലിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈത്ത് പോയിട്ട് ഈ ഒരു ഹൺഡ്രഡ് ഡോളറിന് വേണ്ട മിൻ ഇ എൽ എക്സ് ഈത്ത് മിൻ്റ് ആയിക്കോളും. ഇത്രയും ചെയ്യേണ്ട. അല്ലെങ്കിൽ യു എസ് ഡി സി നിങ്ങൾക്ക് വേണമെങ്കിൽ സപ്പോ ചെയ്യാവുന്നതാണ്. ഇത് എത്രയും ബ്ലോക്ക് ചെയിൻ്റെ മുകളിലാണ്, താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യണതിന് മുന്നേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക, നിങ്ങളുടെ ഡിസ്കോഡും ഇതൊക്കെ. ഇവർക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്, എഴുപത്തേഴായിരം കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇവർ ഓൾറെഡി സീരീസ് ബി ഫണ്ടിങ് എടുത്തിട്ടുണ്ട് എണ്ണൂറ് മില്യൺ ഡോളർ വാലുവേഷനിൽ. അപ്പോൾ ചെറിയ പ്രൊജക്റ്റ് ഒന്നല്ല, വൺ ബില്യൺ ഡോളർ ആവാൻ ഇനി ഇരുന്നൂറ് മില്യൻ്റെ വാലുവേഷൻ കൂടി മതി. അടുത്തെന്ന് പറയുന്നത് ജെ ഡി സ്വാപ്പിൽ നിങ്ങൾ ഗിറ്റ് കോയിൻ ഗ്രാൻസിൽ റൗണ്ട് നയൻറ്റീനിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഒ എ ടി മിൻറ്റ് ചെയ്യേണ്ടതാണ്. ഇവരുടെ എയർ ഡ്രോപ്പ് ഞാൻ അധികം വൈകാതെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ കൊടുത്തിരുന്നു, എൻ്റെ ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം, കുറച്ച് ടൈം എടുക്കുമായിരിക്കും. അടുത്തെന്ന് പറയുന്നത് ഇനീഷ്യയുടെ മുകളിൽ പുതിയ കുറേ ടാസ്കുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങൾക്ക് ഈ Initia സെൻഡ് ചെയ്യണം, ഫീഡ് ചെയ്യണം ഈ ഒരു എൻ എഫ് ടി ഡോഗിനെ, പിന്നെ സ്റ്റേക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ടാസ്കുകൾ വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുക, മിസ് ഔട്ട് ആക്കണ്ട. പിന്നെ ഇത് വീക്കിലി ഇതിനെ ഫീഡ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ റെഫറൽ കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഇവിടുന്ന് കിട്ടുന്നതാണ്. ഏറ്റവും ലാസ്റ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ടാസ്ക്കാണ്. സെർട്ടിക്കിൻ്റെ ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് കാണാൻ പറ്റും. ഞാൻ ഇന്നലെ ഓൾറെഡി ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു, എന്നാലും വീണ്ടും വീഡിയോയിലൂടെ ഞാൻ കവർ ചെയ്യാണ്. തീർച്ചയായിട്ടും ഇത് ഡെയിലി ടാസ്കുകളാണ്. ഡെയിലി ലോഗിൻ ചെയ്യുക, ഡെയിലി കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇവരുടെ വേറെയും ക്വസ്റ്റുകളുണ്ട്. ആ ക്വസ്റ്റുകളൊക്കെ തീർക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സിനനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏകദേശം വൺ ഫിഫ്റ്റി മില്യൺ അടുത്ത് ഇവർ റേസ് ചെയ്തിട്ടുണ്ട് ടോപ്പ് ഇൻവെസ്റ്റേഴ്സിൻ്റെ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണെന്ന് തോന്നുന്നു. Certik എന്ന് പറയുന്നത് നമ്മുടെ കെ ഓഡിറ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എൻറ്റിറ്റിയാണ്. മിക്ക പ്രൊജക്റ്റുകളും ഇവരുമായിട്ടാണ് ഓഡിറ്റിംഗ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വലിയ രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഇവരുടെ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ക്വസ്റ്റുകളൊക്കെ തീർക്കുക. അത് ജസ്റ്റ് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് ഉത്തരങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഡെയിലി ലോഗിൻ ഉണ്ട്, ഡെയിലി ക്വസ്റ്റുകൾ തീർക്കണതനുസരിച്ച് പോയിൻറ്റ്സ് കൂടുതലുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തതാണ് ഗ്രൂപ്പിൽ. വീണ്ടും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കൊക്കെ ഉണ്ടാവും, നിങ്ങൾക്കും ഇതിലും പങ്കെടുക്കുക. അത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റാണ്. എത്രയും മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ ചെയ്താൽ നല്ലതായിരുന്നു. പക്ഷേ മൾട്ടിപ്പിൾ ഡിവൈസസ് യൂസ് ചെയ്ത് മാത്രം ചെയ്യുക. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. ഇന്ന് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതുകൂടാതെ ഈ ടോക്കൺസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഈ ഒരു പ്രൊജക്റ്റൊക്കെ നല്ല രീതിയിൽ ബൂം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോഷ്യൽ ഫൈ പ്രൊജക്റ്റാണ്. അതുപോലെ തന്നെ ലോ മാർക്കറ്റ് ക്യാപ്പാണ്. ഇതൊരു ഹൺഡ്രഡ് എക്സ് ജെം ആയിരിക്കാം, പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് തീരുമാനിച്ച് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.